അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ നൗഷാദ് ഹസനിയുടെ ചെറിയൊരു ട്രീറ്റ്മെൻറ്റിൽ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ് എ പി സുന്നികൾ. എ പി സുന്നി എന്ന് പറയപ്പെടുന്നവർ അവർ സുന്നിയാണോ അല്ലേ എന്നൊക്കെ നമുക്ക് തീരുമാനിക്കാം. ഏതായാലും എവിടെയും ഗത്യന്തരമില്ലാതെ ഇങ്ങനെ നെട്ടോട്ടമോടുമ്പോൾ എവിടെങ്കിലും ഒന്ന് പിടിച്ചു കയറാൻ പുതിയൊരു അവതാരത്തെയാണ് ഇപ്പോൾ ഇറക്കുമതി ചെയ്തിരിക്കുന്നത് ഹാരിസ് മദനി. അങ്ങനെ ഹാരിസ് മദനി വന്ന് വലിയ ചർച്ചയും വലിയ ഭൂകമ്പമൊക്കെ ഉണ്ടാക്കിയെന്നാണ് ചില ആൾക്കാർ വിചാരിച്ചിരിക്കുന്നത്. ഒന്നെങ്കിൽ അദ്ദേഹം ഈ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി നടത്തിയ പ്രഭാഷണം ഒന്നും അദ്ദേഹം ശ്രദ്ധിച്ച് കേട്ടിട്ടില്ല, അല്ലെങ്കിൽ അദ്ദേഹം അറിഞ്ഞിട്ടും തൻ്റെ ഷെയ്ഖിൻ്റെ കസേര നഷ്ടപ്പെടരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു കുഞ്ഞാടായിരിക്കും. അതാണ് അദ്ദേഹത്തിൻ്റെ മറുപടിയിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഞാൻ ആലോചിച്ചു പോവുകയാണ്, ഈ വിഭാഗം എങ്ങോട്ടാണ് എത്തി നിൽക്കുന്നത്? ഒരു മുഅ്മിനിൻ്റെ അടയാളമല്ലേ സത്യം മനസ്സിലാക്കിയാൽ അത് അംഗീകരിക്കുക എന്നുള്ളത്? വളരെ കൃത്യമായിട്ടല്ലേ ആ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം ഇബ്നു തൈമിയ എന്ന് പറയുന്ന ളാല്ലും മുളില്ലുമായ ആ വഹാബിയെ വെള്ളപൂശുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നൗഷാദ് ഹസനിയുടെ 5 ചോദ്യങ്ങൾക്ക് ആനത്തലയോളം വലിപ്പമുള്ള മറുപടി യാത്ര നമ്മുടെ ഹാരിസ് മദനി കൊടുത്തിരിക്കുന്നത് വല്ലാത്ത മറുപടിയാണ്. ഞാനിപ്പോൾ അദ്ദേഹത്തിൻ്റെ ചോദ്യമോ അദ്ദേഹത്തിൻ്റെ മറുപടിയൊന്നും ഞാൻ എന്ത് ചെയ്യുന്നില്ല, ഇപ്പോൾ പ്ലേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ ഒരൊറ്റ വീഡിയോ ശകലം നിങ്ങൾക്ക് കേട്ടാൽ ബോധ്യപ്പെടും അദ്ദേഹം പറഞ്ഞു വെച്ചത് എന്താണെന്നുള്ളത്. ആ വീഡിയോ ഞാനൊന്ന് ജസ്റ്റ് പ്ലേ ചെയ്തിട്ട് വരാം. ഓക്കെ.
വകുപ്പില്ല. കാരണം ഇതിൻ്റെ തുടക്കത്തിൽ ഇബ്നു തൈമിയ്യാന്റെ പാണ്ഡിത്യത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം വിശദമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹമാണിത് പറയുന്നത്. ഇബ്നു തൈമിയ്യ നേരത്തെ ചില വാദങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് വന്നത് മാറി തൗബ ചെയ്ത് അങ്ങനെ അശ്അരി ത്വരീഖത്തിനെ അദ്ദേഹം അംഗീകരിച്ച് എഴുതി ഒപ്പിട്ട് കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ എങ്ങനെയാണ് ഇബ്നു തൈമിയ്യൻ്റെ ഗ്രന്ഥമെന്നും പറഞ്ഞിട്ട് പല ഗ്രന്ഥമുണ്ട്, അത് നോക്കി ഇബ്നു തൈമിയ്യ വലിയ ആളാണ് എന്ന് ഇബ്നു ഹജർ അസ്ഖലാനി ആദ്യം പറഞ്ഞത് കണ്ടിട്ട് നമ്മളെന്ത് ചെയ്തു, ഇബ്നു തൈമിയ്യൻ്റെ ഏതോ ഒരു ഗ്രന്ഥം നോക്കി എന്ന് വിചാരിക്കുക. ഉദാഹരണത്തിന് അദ്ദേഹത്തിന് ദർഉ തആറുൽ അഖ്ലി വൻ നഖ്ലി എന്നൊരു ഗ്രന്ഥമുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, പടച്ചോനിക്ക് എന്താ അനങ്ങിയാൽ, പടച്ചോനിക്ക് എന്താ ഇറങ്ങിയാൽ, പടച്ചോനിക്ക് എന്താ പോയാൽ, പടച്ചോൻ എന്താ വന്നാൽ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അതിപ്പോൾ ഇദ്ദേഹം ഇവിടെ ഇങ്ങനെ അദ്ദേഹം തന്നെ കൈപ്പടയിൽ എഴുതിയപ്പെട്ടു ഈ ദർഉ തഅറീദുൽ അഖ്ലി വന്നഖ്ലി എന്ന ഗ്രന്ഥം അയാളെ കൈപ്പടയിൽ നമുക്ക് കിട്ടിയില്ല. അയാളെ കൈപ്പട കണ്ടാൽ നമുക്കിട്ട് അറിഞ്ഞും കൂടാ. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ അദ്ദേഹത്തിൻ്റെ ഏതാ ശരി എന്നെങ്ങനെയാണ് വെക്കുക? അതാണ് നേരത്തെ ചോദ്യകർത്താവ് ചോദിച്ച്, ഒന്നിലങ്ങനെയും കാണുന്നു, ഒന്നിലിങ്ങനെയും കാണുന്നു, നമ്മളെന്താ ചെയ്യാൻ? നമ്മളൊന്നും ചെയ്യാനില്ല. നമ്മൾ പണ്ടെ പഠിച്ച ആ ശരി തരീക്കത്ത് തന്നെ അങ്ങ് പോയാച്ചാൽ മതി. നമ്മൾ പണ്ടേ നമ്മളെ ഉസ്താദുമാർ പഠിപ്പിച്ച ആ ശരി തരീക്കത്തുണ്ടല്ലോ, അതിലങ്ങ് പോയാൽ മതി. നമ്മളെന്തിനാണ് ഇത് നോക്കാൻ പോകുന്നത്? ഇനിയിപ്പോൾ അദ്ദേഹത്തിന് എന്താ കുഴപ്പമുണ്ടോ? അദ്ദേഹത്തിനെ ഹിസാബ് ചെയ്യുന്നു നമ്മളല്ല, അദ്ദേഹത്തിന് പ്രതിഫലം കൊടുക്കുന്നു നമ്മളല്ല, അതല്ലേ. അത് നമുക്കതിന് ഡ്യൂട്ടി ഇല്ലല്ലോ. അപ്പം നമ്മൾ ആവശ്യമില്ലാതെ എന്തിന് അദ്ദേഹത്തെ പരാമർശിക്കണം? അള്ളാഹു സബീലിഹി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴിക്ക് പോയി. ഇനി അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഒരു ഗ്രന്ഥം ഉദ്ധരിച്ചിട്ട് ഒരാൾ ഒരു തെറ്റായ ആശയത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ടോ? അപ്പം നമ്മൾ പറയണം അത് തെറ്റാണ്. അത് അദ്ദേഹം പറഞ്ഞാലും തെറ്റ് തന്നെയാണ്, ഇനി ആരും പറഞ്ഞില്ലെങ്കിലും തെറ്റ് തന്നെയാണ്, തെറ്റ് തെറ്റ് തന്നെയാണ്. അതാര് പറഞ്ഞു എന്നതല്ല, തെറ്റ് എപ്പോഴും തെറ്റാണ്, ശരി എപ്പോഴും ശരിയാണ്.
ഏതായാലും നിങ്ങൾ ആ വീഡിയോ കണ്ടു കാണും. യഥാർത്ഥത്തിൽ ഇദ്ദേഹം പറഞ്ഞു വച്ചിരിക്കുന്ന ഒരു ഭാഗം ഇതാണ്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഇബ്നു തൈമിയ വലിയ പണ്ഡിതനാണെന്ന് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ടത്രേ. അതിനു പുറമെ അദ്ദേഹം തൗബ ചെയ്തിട്ടും ഉണ്ട്. അദ്ദേഹത്തിന് ചില ആശയങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ജയിൽ ശിക്ഷ നൽകപ്പെട്ടു. അങ്ങനെ അദ്ദേഹം അതിൽ നിന്നൊക്കെ പശ്ചാത്തപിച്ചു മടങ്ങി. ഫസക്കനൽ ഹാൽ എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ എല്ലാം അതൊക്കെ കെട്ടടങ്ങി. അദ്ദേഹം എന്താണ് തൗബ ചെയ്തു മടങ്ങി. അദ്ദേഹം എന്താണ് ഒരു അശ്അരി മാർഗം സ്വീകരിച്ച ആളാണെന്ന് സ്ഥിരപ്പെടുത്തിയിട്ടാണ് ഈ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞത്. ഇനി അദ്ദേഹത്തിൻ്റെ കിതാബുകൾ എടുത്തു കൊണ്ടുവന്ന് ആരെങ്കിലും അദ്ദേഹത്തിൻ്റെ വാദത്തിലേക്ക് ക്ഷണിച്ചാൽ അത് അംഗീകരിക്കപ്പെടാനോ ഒന്നും പാടില്ല. അത് എന്താണ് തള്ളപ്പെടേണ്ടതാണ്, വിമർശിക്കപ്പെടേണ്ടതാണ് എന്ന് പറയുന്നത്. ഇബ്നു തൈമിയ ഇപ്പോൾ ആരാണ്? അശ്അരി മാർഗം സ്വീകരിച്ച ആളാണ്. ഇതാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞു വച്ചിരിക്കുന്നത്. ഇതാണ് ഞങ്ങൾ പറഞ്ഞത്. ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിനെ താഴ്ത്തിക്കെട്ടി ഈ ഇബ്നു തൈമിയ എന്ന് പറയുന്ന പച്ച വഹാബിയെ വെള്ളപൂശി എന്ന് ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ഹാരിസ് മദനിയോട് നിഷ്പക്ഷമായി ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തുവാനുള്ളത് നന്നായി അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ ഒന്ന് കേൾക്കണം എന്ന് മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ബുദ്ധി എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സുന്നത്ത് ജമാഅത്തിനെ അള്ളാഹു ഒരു കുഴപ്പവുമില്ലാതെ ഖിയാമത്ത് നാൾ വരെ അള്ളാഹു നിലനിർത്തി തരട്ടെ. മഅസ്സലാമ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.